ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്ക് വൈലറ്റ് ക്യാബേജ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചിന്ന് ഒരു തോരൻ ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ വൈലറ്റ് ക്യാബേജ് വെച്ചിട്ടാണ് കേട്ടോ ഇന്ന് തോരൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ക്യാബേജ് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ക്യാബേജൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. തോരനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു സവോളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ കടുക് പൊട്ടിക്കുമ്പോൾ ഇടാനായിട്ട് ഒരു മൂന്ന് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നാല് പച്ചമുളകാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ തോരനിക്ക് കുറച്ച് എരിവൊക്കെ വേണം, പിന്നെ മുളക് പൊടിയൊന്നും ഇടുന്നില്ലല്ലോ, അതുകൊണ്ട് നാല് പച്ചമുളക് എടുത്തതാണ് കേട്ടോ. പിന്നെ ഇതാ മൂന്ന് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു പിടി തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇനി കാബേജിലേക്ക് ഞാനിതാ സവോളയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അരിഞ്ഞു വെച്ച സവോള ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഇതിലേക്ക് പച്ചമുളകാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഇതാ വെളുത്തുള്ളി ചെറുതായിട്ട് നീളത്തിലൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതാ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. ഇനി എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു തോരനാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ ഞങ്ങളുടെ വീഡിയോ ഒക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വേണം കേട്ടോ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുമ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഹൈപ്പ് ഒന്ന് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുന്നതോട് കൂടി തന്നെ ഹൈപ്പ് ഒന്ന് ചെയ്യണം. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം. ഇതാ നന്നായിട്ട് ഞാൻ മിക്സ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിതാ കുറച്ച് ഉഴുന്നാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്.
ഇതുപോലെ കാബേജ് തോരനിൽ ഉഴുന്നിട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉഴുന്നായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കൂട്ടി വെച്ച കാബേജ് ഇട്ട് കൊടുക്കാം. നല്ല ഭംഗിയുണ്ടല്ലേ വൈലറ്റും എല്ലാം കൂടി ഇത് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്, കാണാൻ തന്നെ ഭംഗിയുണ്ട്. അതുപോലെ തന്നെയാണ് കേട്ടോ കഴിക്കാനും. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മറ്റേ കാബേജ് ഉണ്ടല്ലോ, അതിനേക്കാളും കുറച്ച് വേവ് കൂടുതലുണ്ട് കേട്ടോ ഈ കാബേജിന്. നന്നായിട്ട് എല്ലാം കൂടി ഞാനൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൽ തന്നെ വെള്ളമുള്ളതൊന്ന് വറ്റിയതിന് ശേഷം അടച്ചു വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോഴാണ് കറക്റ്റായിട്ട് വേവാവുള്ളൂ. ഇനി ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി ഒന്ന് തുറന്ന് നോക്കാം. വേവായിട്ടില്ല, കുറച്ചും കൂടി ഒന്ന് വേവിച്ചാൽ പിന്നെ കറക്റ്റ് വേവാവും. അപ്പോൾ ഇതാ നമ്മുടെ കാബേജ് തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വേവായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിമൊക്കെ ഓഫാക്കി. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തോരൻ വെക്കുമ്പോൾ നിങ്ങളെല്ലാവരും ഉഴുന്ന് എന്തായാലും ഇടണം കേട്ടോ. അത് ഇടാതിരിക്കരുത്, അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇനി ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി പ്ലേറ്റിലേക്ക് മാറ്റാം.
അപ്പോൾ ഇതുപോലെ വൈലറ്റ് ക്യാബേജ് കിട്ടുമ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് തോരൻ ഉണ്ടാക്കി നോക്കട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ ഇത്. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർക്കുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കേട്ടോ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരാം.